Subha's brightening oil അങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഒരു പാകതയും പരുവവും ഒക്കെ അനുസരിച്ചാണ് ഞാൻ ഓയിൽ തയ്യാറാക്കുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് ടൈം എടുത്ത് ഒരുപാട് സമയം ഇളക്കി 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 ഈ 10 ആയുർവേദിക് ഇൻഗ്രീഡിയൻസും ഇതിനകത്തോട്ട് ഓയിലിനകത്തോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് അതിൻ്റെ കറക്റ്റ് പരുവത്തിനാണ് നമ്മൾ ഈ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. നമ്മുടെ കരിമംഗല്യം മാറാനും കറുത്തപാട് മാറാനും കയ്യിലെ ഡ്രൈനെസ് മാറാനും PCOD വന്ന കഴുത്തേലെ കറുപ്പ് മാറാനും ചിക്കൻ ബോക്സ് വന്ന പാട് മാറാനും എല്ലാ തരം കറുപ്പുകളും എൻ്റെ ഓയിലും കൊണ്ട് ഉറപ്പായിട്ടും മാറും കേട്ടോ. കരിമംഗല്യം മാറിയതിന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഓയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഡേ ആയിരുന്നു കേട്ടോ. അപ്പം കറക്റ്റ് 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 നമ്മുടെ ഓയിൽ തീർന്നുകൊണ്ടിരിക്കും. അപ്പം ഓരോരുത്തരൊക്കെ പറഞ്ഞറിഞ്ഞു, അല്ലേ ഒരു ആൻറ്റി പറഞ്ഞതാണ്, ആ ആൻറ്റിയുടെ മുഖത്തെ കരിമംഗല്യം എങ്ങനെയാണ് കുറഞ്ഞ, ഇതെങ്ങനെയാണ് ഇത്രയും ക്ലിയർ ആയതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞാണേ ഒരുപാട് പേരിപ്പം എൻ്റെ ഓയിൽ ബുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എൻ്റെ ടൈം കഴിഞ്ഞിരിക്കുമായിരുന്നു ഓയിൽ ഉണ്ടാക്കണ്ടേ. അപ്പം പനി ആയതും കൊണ്ട് ഒരു 2 ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നാണത് ശരിക്കും ഫുള്ള് അങ്ങ് ഓയിലിൻ്റെ വർക്ക് മുഴുവൻ തീർന്നു കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ക്ലിപ്പിങ്സൊക്കെ എടുത്തിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഇനിയും ഇത് ഇങ്ങനെ എങ്ങനെയാണ് തേക്കുന്നത്? ഞാനിപ്പം കുളിക്കാനായിട്ട് കയറാൻ തുടങ്ങിയപ്പം ഞാൻ എൻ്റെ മുഖത്തെല്ലാം തേച്ച് കുറച്ച് കേട്ടോ. എന്നാലും നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി, നിങ്ങൾ പറയും ഇതിങ്ങനെ ഒഴിച്ച് കാണിക്കുമ്പോൾ കൊതിയാകും ശുഭേ, ഞങ്ങളിവിടെ ഓരോ തുള്ളി എടുത്ത് തീരാതിരിക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ ഓയിലിനെ കുറിച്ച് കുറേ ആൾക്കാർ പറയുന്ന ശുഭേ അതിൻ്റെ ഒരു മണം, അത് അതിൻ്റെ കുപ്പി പോലും ഞങ്ങൾ കളയത്തില്ല എന്നൊക്കെ ചിലർ പറയും കേട്ടോ. പിന്നെ ഒരുപാട് ഒരുപാട് അങ്ങനെ കാര്യങ്ങൾ. ഇപ്പം നിങ്ങളുടെ മുഖത്ത് കരിമംഗല്യമാണെന്ന് വെച്ചു, കരിമംഗല്യം ഏത് ഭാഗത്താണെന്ന് വെച്ചാൽ നമ്മുടെ വിരലും കൊണ്ട് അത് ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കണേ, ആ ഒരു ഭാഗത്ത് മാത്രം. പിന്നെ നിങ്ങളുടെ സ്കിന്ന് ഇപ്പം കറക്റ്റ് ഒരാഴ്ചയാകുമ്പോൾ സ്കിന്നിന് നല്ല കളറ് വരുന്നതും കൊണ്ട് ആ കരിമംഗല്യം ഒന്ന് എടുത്ത് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത് കുറഞ്ഞ് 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 ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും ആ കരിമംഗല്യം നന്നായിട്ട് മാറി അവിടെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഈ കൊണ്ടുപോയ ഈ ജനങ്ങളും ഇത്രേ ആൾക്കാരുടെയും കരിമംഗല്യം മാറി, എൻ്റെ ഓയിലും കൊണ്ട് ഈ കരിമംഗല്യം മാറി എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ പാർലറിൽ നമ്മുടെ ഡ്രൈനെസ് മാറാൻ, അതായത് നമ്മുടെ കയ്യേലിങ്ങനെ മുരി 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 മുരിവായിട്ട് ചിലരുടെ കയ്യേലൊക്കെ ഭയങ്കര മുരിച്ചിൽ കാണാമല്ലോ, കയ്യ് ഒരു കൈ ഒരു സോഫ്റ്റൊന്നും അല്ലാതെ കയ്യിലിങ്ങനെ പാമ്പിൻ്റെയൊക്കെ പടമൊക്കെ കാണത്തില്ലേ നമ്മൾ പണ്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒക്കെ ഇങ്ങനെ ഒരുമാതിരി ഇതായിട്ട് കൈക്കൊരു ഗ്ലോയൊന്നുമില്ലാതെ കൈ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് എൻ്റെ ഓയിൽ ഒരു ഗുണമായിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ച തേച്ചാൽ മതി നിങ്ങൾക്ക്. ഒരാഴ്ച തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും കേട്ടോ, ഉറപ്പായിട്ടും ഈ ഓയിൽ. പക്ഷേ നിങ്ങളാണ് കരിമംഗല്യം മാറി, പാലുണ്ണി മാറി, ഒരുപാട് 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 ഗുണങ്ങളാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കൊണ്ടുപോയി തേക്കുന്നവർ പറയുന്നത്. പിന്നെ ഒരുപാട് പേരെൻ്റെ എനിക്ക് കൈയുടെ ഫോട്ടോസ് ഇപ്പോൾ അയച്ചു തരുന്നുണ്ട് കേട്ടോ. മുഖത്ത് മാത്രം തേക്കാൻ പറ്റിയ ഓയിലാന്ന് കരുതിയാണ് എല്ലാവരും ഇരുന്നത്. പക്ഷേ ഇത് കഴുത്തേലെ കറുപ്പ് മാറാൻ ഈ രണ്ട് സൈഡിലും കാണത്തില്ലേ കഴുത്തേലിങ്ങനെ കറുപ്പ് വരുന്നത്, അവിടെ ദാ ഈ ഒരു ഇതിൽ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇത് നല്ല ഒരു രണ്ടോ മൂന്നോ തുള്ളി എടുത്താലും നന്നായിട്ട് നമുക്ക് തിരുമ്മി പിടിപ്പിക്കാനുള്ള ഓയിൽ അതിനകത്ത് കിട്ടും. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് തിളപ്പിച്ചങ്ങ് മാറ്റിയെടുക്കുകയല്ല ചെയ്യുന്നത്. ഒരു 7-8 മണിക്കൂർ അത് ആ ഓയിലിൻ്റെ അളവനുസരിച്ചിരിക്കും. ഇപ്പം 5 കിലോ ആണെങ്കിലും 5 കിലോയാണ് ഞാൻ ഫസ്റ്റ് ഒഴിക്കുന്നത്. ആ 5 കിലോ ആണെങ്കിലും അത് ഞാനൊരു 3-4 മണിക്കൂറും കൊണ്ടാണ് അത് ഇളക്കി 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 എൻ്റെ പരുവത്തിനാക്കിയിട്ടാണ് ഞാനത് വാങ്ങി വെക്കുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റൊക്കെ ആണെങ്കിലും ഒരുപാട് സമയമൊന്നും വെച്ചുകൊണ്ടിരിക്കാതെ അതിൻ്റെ കറക്റ്റ് പരുവം നോക്കി അപ്പോൾ നമ്മുടെ എണ്ണ നല്ല കൊഴു കൊഴു കൊഴെന്നും നമ്മുടെ ഒരു ശകലം എടുത്തപ്പോൾ കണ്ടോ എൻ്റെ കൈ ഇനിയുണ്ട് എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ തേക്കാനായിട്ട് എൻ്റെ കയ്യിൽ മിച്ച ഓയിലുണ്ട്. അതുപോലെ എപ്പോഴും കഴുത്തെ തേക്കുമ്പോൾ മേലോട്ട് തേക്കുക. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, അപ്വേർഡ് ഡയറക്ഷനിൽ മാത്രമേ നമ്മുടെ ഓയിൽ തേക്കാവുള്ളൂ. പിന്നെ നമ്മുടെ ചുണ്ടയിലും ഇത് കണ്ടോ, ചുണ്ടയിൽ എന്നോട് ചോദിക്കും ഏതാ ഈ ലൈറ്റ് കളറുള്ള ലിപ്സ്റ്റിക് എന്ന് ഒരുപാട് പേര് വാട്സപ്പിൽ ചോദിക്കാറുണ്ട്. ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഇടാറില്ല, എൻ്റെ ചുണ്ടിൻ്റെ തന്നെ കളറാണ്. നമുക്ക് ചുണ്ടിലും ടാനും ഒക്കെയുണ്ട്. അത് നമ്മൾ ഈ ഓയിൽ തേച്ച് കഴിയും. പിന്നെ കണ്ണട വെച്ചത് ഇവിടെയുള്ള ഇങ്ങനെയുള്ള പാടുകൾ മാറാനായിട്ട് ദാ ഇങ്ങനത്തെ മസാജ് കൊടുക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ നമുക്ക് കൊടുക്കാം. മോതിര വിരലും കൊണ്ട് കൈയുടെ ഇവിടെ മസാജ് ചെയ്യുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു ഡാർക്ക് സർക്കിൾസൊക്കെ കാണത്തില്ലേ കണ്ണിന് ചുറ്റും കറുപ്പ്, അതിനതാ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്തും പുരികം കൂടെ കവർ ചെയ്തും ഇങ്ങനത്തെ മസാജ് കൊടുക്കുക. ഇവിടെ ചെറിയൊരു പ്രഷർ പോയിൻ്റ് പിടിച്ച് നിർത്തുക. ഇതൊക്കെ ഒരുപാട് തവണ ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്നത്. പിന്നെ കണ്ണിൻ്റെ അടിയിലെ ചെറിയ ചുളിവുകളൊക്കെ മാറാൻ, പിന്നെ കവള് തീരെ ഇല്ലാത്തവർക്ക് ഉള്ളം കൈ കൊണ്ട് മസാജ് കൊടുക്കാം. എനിക്ക് കവളുള്ളതുകൊണ്ട്, പക്ഷേ ഇപ്പം പനി വന്നതിന് ശേഷം കുറച്ച് ക്ഷീണമുണ്ട് മുഖത്ത്, ഇങ്ങനെ ക്ഷീണിച്ചിരിക്കട്ടെ, അതല്ലേ നല്ലതല്ലേ. പിന്നെ അത് ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. ഞാനിതിപ്പോൾ ഇങ്ങനത്തെ മസാജാണ് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് എല്ലായിടത്തും നമ്മുടെ ചുണ്ടിൻ്റെ താഴെയുള്ള കറുപ്പ്, പിന്നെ എപ്പോഴും ദാ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. പിന്നെ ദേ ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. ദേ ഇങ്ങനെ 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 ഇങ്ങനെയുള്ള മസാജ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇരട്ടത്താടിയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സഹായിക്കും ഇങ്ങനത്തെ മസാജിലൂടെ. ഇതൊക്കെ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പിന്നെ നെറ്റിയെ വരയും കാര്യങ്ങളൊക്കെ ഉള്ളവരുടെ മസാജ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദാ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക, ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രഷർ ചെയ്ത് പിടിച്ച് നിർത്തുക. ദാ ഇങ്ങനത്തെ മസാജ് കേട്ടോ. ഇവിടെ പ്രഷർ പിടിച്ച് ഇങ്ങനെ ഒന്ന് നിർത്തുക. പിന്നെ ദാ ഇങ്ങനെ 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 മസാജ്. പിന്നെ ഒന്നും നെറ്റിയേൽ വരകളും ഒന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെ റൗണ്ട് മസാജ് കൊടുക്കാം ഇങ്ങനെ. പിന്നെ കയ്യ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാത്ത ഒരു ഇതാണ് കയ്യെ. നിങ്ങൾ എത്ര പേരുണ്ട് ഓയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നത്? നിങ്ങൾ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ കൈക്ക് വരുന്ന മാറ്റം നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ഒരുപാട് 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 പേര് വിളിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ പറഞ്ഞറിയുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട്. പിന്നെ കഴിവതും വാട്സപ്പിൽ വരാനായിട്ട് നോക്കണം കേട്ടോ. എൻ്റെ നമ്പർ ഞാൻ ഒന്നും കൂടെ പറയാം. ഓയിൽ ബുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ 9656987843 ഇതാകട്ടോ ഓയിൽ ബുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ. ഇത്രയും ഞാൻ തംബ്നെയിലും അല്ലാതെയൊക്കെ ഞാനിങ്ങനെ കൊടുത്താലും ചില വീഡിയോയുടെ അടി വന്നേച്ച് ഓയിൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നവരിപ്പോഴും ഉണ്ട് കേട്ടോ. പുതിയ പുതിയ കസ്റ്റമറൊക്കെ ആയിരിക്കാം, അങ്ങനെ ഞാൻ കരുതുന്നുള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് വരുന്നതെല്ലാം പുതിയ കസ്റ്റമർ, കുറേ പേര് പുതിയ കസ്റ്റമറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഓയിൽ വാങ്ങിക്കുന്നവർ തന്നെയാണ് സ്ഥിരം വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. ഇങ്ങനെ നമ്മൾ തേച്ച് വെച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ നന്നായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാം. ഈ ഓയിലും തേച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണമെന്നൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കാം. എന്നിട്ട് പയറുപൊടി ഇട്ട് വേണം കഴുകിക്കളയാനായിട്ട് കേട്ടോ. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ പയറുപൊടി ഇട്ടു, ഓയിലി സ്കിന്നുകാർ കടലമാവിട്ടും ഇത് കഴുകിക്കളയണം. കഴുകി കളഞ്ഞിട്ട് ചിലർ ചോദിക്കുന്നുണ്ട് ഫേസ് മോയ്സ്ചറൈസറോ വല്ലതും ഇടണമെന്ന് ചോദിക്കുന്നുണ്ട്. ഈ സ്കിന്ന് ഡ്രൈ ആയി എന്ന് തോന്നിക്കുവാണെങ്കിൽ ഒരു സ്വല്പം മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇത് എപ്പോഴാണ് തേക്കുന്നതെന്ന് ചോദിക്കുന്നവർക്കായിട്ട് രാവിലെയും വൈകിട്ടും, അതായത് വലിയ ചൂടും വലിയ വെയിലും ഉള്ള സമയത്ത് നമ്മുടെ ഓയിലെടുത്ത് മുഖത്ത് വാരി തേക്കരുത്. ഒരു ചൂടൊന്നും ഇല്ലാതെ ഒരു 8 മണിക്ക് മുന്നേ ആയിട്ടും 5 മണിക്ക് ശേഷമേ നമ്മുടെ ഓയിൽ തേക്കാവുള്ളൂ കേട്ടോ. പിന്നെ പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ഇങ്ങനെ ഒത്തിരി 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 ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വാട്സപ്പിൽ എപ്പോഴും എന്നും ഒരു 50 പേർക്കെങ്കിലും ഞാൻ മറുപടി കൊടുത്തുകൊണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ ഒന്ന് കാണണം. ഫേസ് വാഷ് തേക്കരുത്, സോപ്പ് തേക്കരുത്, മുഖത്ത് ഓയിൽ തേച്ചിട്ട്. പിന്നെ രാത്രി ഇട്ടുകൊണ്ട് കിടക്കാവോന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. രാത്രി ഇട്ടുകൊണ്ടാണ് കിടക്കുന്നതെന്ന് ചിലർ പറയുന്നുണ്ട്. അങ്ങനെ കിടക്കുന്നവർ കിടക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് പറയാൻ. പിന്നെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ രാത്രി ഇട്ടുകൊണ്ട് കിടക്കണ്ട. രാത്രി നമ്മളെ സ്കിന്നിനെ ശ്വസിക്കാൻ വിട്. പിന്നെ നമ്മൾ രാവിലെ ഉള്ള സമയങ്ങളിൽ 1 മണിക്കൂറിനിപ്പുറം നമുക്ക് ഓയിൽ കഴുകിക്കളയാം. നിങ്ങൾ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ പിന്നെ കയ്യെ തേക്കുന്നവർ കയ്യെ തേച്ച ആ ഓയിൽ എങ്ങനെയാണ് കഴുകി കളയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് സോപ്പ്, ദേഹത്ത് സോപ്പ് തേക്കുമ്പം കയ്യിലും കൂടെ ഒരുപാട് വാരി ഇങ്ങനെ തേച്ച് വെക്കാതെ ഒരു നോർമൽ അങ്ങ് കഴുകി കളയുന്നതിനും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഓയിലിനെ കുറിച്ചാണ്. ഞാൻ ലൈവ് വന്നാലും ആരും വരത്തില്ല. എപ്പോഴും ഞാൻ വിചാരിക്കും ഞാൻ ലൈവ് വന്ന് ഇങ്ങനെ നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കണം, അപ്പോൾ ഞാൻ അതിൻ്റെ ആൻസർ എല്ലാം തരാം എന്ന് ഞാനിങ്ങനെ വിചാരിക്കും. പക്ഷേ ലൈവ് വരുമ്പോൾ ആരും ലൈവ് കാണത്തില്ല. അത് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നത് ഒരു ടൈമിലൊക്കെ അടുക്കള ജോലിയായിരിക്കും, പകലൊക്കെ ജോലിയുള്ളവരായിരിക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ എപ്പോഴെങ്കിലും കണ്ടോളാം, അങ്ങനെ കണ്ടാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്നാലും പുതിയ ആൾക്കാരിങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഓയിൽ ആവശ്യം പോലെ ഇരിപ്പുണ്ട് കേട്ടോ എല്ലാവരുടെ കയ്യിലും. നിങ്ങൾ ചിലർ ചോദിക്കും ഓയിൽ അവൈലബിൾ ആണോ എന്ന് വാട്സപ്പിൽ ചോദിച്ചിട്ടാണ് ബാക്കി ചോദിക്കുന്നത്. അങ്ങനെ ഒരു ക്വസ്റ്റ്യനേ ശുഭയുടെ അടുത്ത് വേണ്ട. ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ എപ്പോഴും തയ്യാറായിരിക്കുവാണ്. ഇപ്പം എന്തേ ഇഷ്ടം പോലെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഇപ്പം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. എൻ്റെ പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. അന്വേഷിച്ചവർക്കും തിരക്കിയവർക്കും ഒക്കെ ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.